ഏഹ് ഇപ്പൊ എളുപ്പത്തിൽ നമ്മളൊരു ലക്കിനമ്പർ കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏഹ് അതെങ്ങനെ ചെയ്യാൻ പറ്റും?
ഉം. അത് ഇപ്പം ഒറ്റയടിക്ക് എനിക്ക് എന്തായാലും പറഞ്ഞു തരാൻ വേണ്ടി പറ്റില്ല. ഏഹ് എന്നിരുന്നാലും നമുക്ക് എന്താ പറയുക, ഒരു ഡേറ്റ് ഓഫ് ബർത്തിന്റെ പേഴ്സണാലിറ്റി എന്താണ്, ലൈഫ് പാത്ത് നമ്പർ എന്താണ്, അതിനകത്ത് എന്തൊക്കെ നമ്പർ ഉണ്ട്.
ഉം. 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 ഉം.
കാരണം ഓരോ ഈ അതിൽ ലോഷോ ഗ്രിഡ് എന്ന് പറഞ്ഞ ഒരു, ഏഹ്, അതായത് ന്യൂമറോളജിയിൽ ചൈനീസ് ശാസ്ത്രമാണ്.
ഉം. ഉം.
ലോഷോ ഗ്രിഡിൽ ഏതെങ്കിലും ഒരു നമ്പർ റിപ്പീറ്റ് ആയിട്ട് വരുന്നതും മോശമാണ്, അതേസമയം അത് ഏതെങ്കിലും ഒരു നമ്പർ ഇല്ല എങ്കിലും മോശമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ ഏത് നമ്പറാണ് റിപ്പീറ്റ് ആയിട്ട്, ഏത് നമ്പറാണ് മിസ്സിങ്, പിന്നെ നിങ്ങൾക്ക് എന്ത് സ്വഭാവമാണ് അപ്പോൾ ഉണ്ടാവാൻ സാധ്യത.
ഉം.
അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള കാര്യം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അപ്പോൾ ഒരാൾ കുറച്ച് ലീഡർഷിപ്പിൻ്റെ എനർജി വളരെ പവർഫുള്ളായിട്ടുണ്ടാകാം, പക്ഷേ അവർ ഫ്ലെക്സിബിളേ അല്ല.
ഉം. ഉം.
അവർക്ക് ഒരാളെ അല്ലേ സമൂഹ ജീവിയായിട്ട് ജീവിക്കാൻ പറ്റില്ല.
ഉം.
അതേസമയം